SYED MUSHTAQ ALI trophy ടൂർണമെന്റിൽ കേരളം വിജയവഴിയിലേക്ക് വീണ്ടും മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇന്നലെ ഛത്തീസ്ഗഡിനെതിരെ നടന്ന മത്സരത്തിൽ 8 വിക്കറ്റിന്റെ വിജയം നേടിക്കൊണ്ട് ടൂർണമെന്റിൽ കേരളത്തിന്റെ രണ്ടാം വിജയമാണ് ഇത്. വളരെ അനായാസമായിരുന്നു ഛത്തീസ്ഗഡിനെതിരെ കേരളം വിജയം സ്വന്തമാക്കിയത്. ഈയൊരു വിജയത്തോടെ കേരളം പോയിന്റ് ടേബിളിൽ ഒരു നേട്ടമുണ്ടാക്കാൻ കേരളത്തിന് കഴിഞ്ഞു. കൈവിട്ടുപോയ രണ്ടാം സ്ഥാനം കേരളം വീണ്ടും തിരികെ പിടിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ആദ്യ മത്സരത്തിൽ വമ്പൻ വിജയം നേടിയ കേരളം 4 പോയിന്റുമായിട്ട് പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നു. പക്ഷേ ഈ രണ്ടാം മത്സരത്തിൽ കേരളം പരാജയപ്പെട്ടതോടെ അഞ്ചാം സ്ഥാനത്തിലേക്ക് കേരളം വീണു. ഇപ്പോൾ ഇതാ ഛത്തീസ്ഗഡിനെതിരെ വമ്പൻ വിജയം നേടി കേരളം വീണ്ടും രണ്ടാം സ്ഥാനത്തേക്ക് 8 പോയിന്റുമായിട്ട് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇന്നലെ നടന്ന മത്സരത്തിൽ കേരളം ആദ്യം ബാറ്റ് ചെയ്ത ഛത്തീസ്ഗഡിനെ 120 റൺസിനാണ് ഒതുക്കിയത്. കേരളത്തിലെ ബൗളർമാർ ഈയൊരു സീസണിൽ മികച്ച ബൗളിംഗ് പ്രകടനമാണ് മൂന്നാം മത്സരത്തിലും കാഴ്ചവെച്ചത്. KM Asif 3 വിക്കറ്റും അങ്കിത് ശർമ്മയും വിഘ്നേഷ് പുത്തൂരും 2 വിക്കറ്റ് വീതം നേടി. കേരളത്തിന് വേണ്ടി ബൗൾ ചെയ്ത എല്ലാ ബൗളർമാരും വിക്കറ്റ് നേടി എന്നുള്ളതാണ് പ്രത്യേകത. അങ്ങനെ ഛത്തീസ്ഗഡിനെ 120 റൺസിന് ഒതുക്കാൻ കേരളത്തിന് കഴിഞ്ഞു. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ കേരളം 2 വിക്കറ്റ് നഷ്ടത്തിലാണ് വിജയ റൺ മറികടന്നത്. കേരളത്തിന്റെ ടോപ്പ് സ്കോറർ ബാറ്ററായി മാറിയത് കേരളത്തിന്റെ ക്യാപ്റ്റനായ സഞ്ജു സാംസണാണ്. 15 പന്തുകളിൽ നിന്നും 48 റൺസാണ് സഞ്ജു നേടിയത്. 5 സിക്സറുകളും 2 ഫോറുകളും അടങ്ങുന്ന ഒരു മനോഹരമായ ഇന്നിങ്സായിരുന്നു. സഞ്ജുവും രോഹൻ കുന്നുമ്മലും മികച്ച തുടക്കമാണ് കേരളത്തിന് നൽകിയത്. ഈ രണ്ട് ഓപ്പണർമാരുടെ മികച്ച തുടക്കം തന്നെയാണ് കേരളത്തിന് അനായാസം വിജയം നേടാൻ കഴിഞ്ഞത്. രോഹൻ കുന്നുമ്മലാണെങ്കിൽ 17 പന്തുകളിൽ നിന്നും 3 ഫോറും 2 സിക്സും അടക്കം 33 റൺസാണ് നേടിയത്. സഞ്ജുവിന്റെയും രോഹന്റെ വിക്കറ്റുകളാണ് കേരളത്തിന് നഷ്ടമായത്. പിന്നീട് 16 റൺസ് നേടിയ സൽമാൻ നിസാറും 22 റൺസ് നേടിയ വിഷ്ണു വിനോദും വളരെ അനായാസം കേരളത്തെ വിജയതീരത്ത് എത്തിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതും 56 പന്തുകൾ ബാക്കി വെച്ചുകൊണ്ട് അനായാസമായ ഒരു വിജയമായിരുന്നു കേരളം ഛത്തീസ്ഗഡിനെതിരെ നേടിയത്. അങ്ങനെ സീസണിൽ 2 മത്സരങ്ങൾ വിജയിച്ച കേരളം ഇനി നാലാം മത്സരം കളിക്കാൻ വേണ്ടി നാളെ ഇറങ്ങുകയാണ്. മൂന്നാം ജയമാണ് കേരളം ലക്ഷ്യമിടുന്നത്. നാളെ നടക്കുന്ന മത്സരത്തിൽ കേരളത്തിന്റെ എതിരാളികൾ വിദർഭയാണ്. ലക്നൗ സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. അതും വൈകുന്നേരം 4:30-നാണ് മത്സരം ആരംഭിക്കുന്നത്. വിദർഭയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു സീസണിൽ ആകെ ഒരു വിജയം മാത്രമാണ് അവർ നേടിയിട്ടുള്ളത്.
ആദ്യ 2 മത്സരങ്ങളിൽ അവർ പരാജയപ്പെട്ടു. മുംബൈയോടും ഛത്തീസ്ഗഡിനോടുമായിരുന്നു വിദർഭ പരാജയപ്പെട്ടത്. എന്നാൽ ഇന്നലെ നടന്ന മത്സരത്തിൽ കേരളത്തെ പോലെ തന്നെ 8 വിക്കറ്റിൻ്റെ വിജയമായിരുന്നു ഒഡീഷയ്ക്കെതിരെ വിദർഭ നേടിയത്. അങ്ങനെ വിജയത്തിലേക്ക് മടങ്ങിയെത്തിയതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് വിദർഭ നാളെ കേരളത്തെ നേരിടാൻ വേണ്ടി പോകുന്നത്. അത് കാരണം വളരെ ആവശ്യം നിറഞ്ഞ മറ്റൊരു മത്സരം കൂടെ നമുക്ക് നാളെ കാണാൻ വേണ്ടി കഴിയും. എന്നാൽ കേരളവും വിദർഭയും തമ്മിലുള്ള മുന്ന് നേരിട്ട മത്സരങ്ങൾ എടുത്തു നോക്കിയാൽ അവിടെ മേധാവിത്വം കേരളത്തിന് തന്നെയാണ് ഉള്ളത്. 2 മത്സരങ്ങൾ ഇരു ടീമും കളിച്ചിട്ടുണ്ട്. എങ്കിൽ ആ ഒരു 2 മത്സരങ്ങളിലും വിജയിച്ചിരിക്കുന്നത് കേരളമാണ്. കേരളത്തിനെതിരെ ഒരു വിജയം നേടാൻ വിദർഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇരു ടീമുകളുടെയും കഴിഞ്ഞ 5 മത്സരങ്ങൾ എടുത്തു നോക്കിയാലും കേരളം 3 മത്സരങ്ങളിൽ വിജയിച്ചപ്പോൾ 2 മത്സരങ്ങളിൽ മാത്രമാണ് കേരളത്തിന് തോൽവി സംഭവിച്ചത്. അതേസമയം വിദർഭ 3 മത്സരങ്ങളിൽ പരാജയപ്പെട്ടു, 2 ജയം മാത്രമാണ് അവർക്കുള്ളത്. കേരളത്തിൻ്റെ ബാറ്റിങ്ങും ബൗളിങ്ങും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ബൗളിങ്ങിൽ കേരളത്തിന് യാതൊരു ആശങ്കയുമില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ 3 മത്സരങ്ങൾ എടുത്തു നോക്കിയാലും 3 മത്സരങ്ങളിലും മികച്ച പ്രകടനം തന്നെയാണ് ബൗളിങ്ങിൽ കേരളത്തിൻ്റെ ബൗളർമാർ നടത്തിയിരിക്കുന്നത്. ഒരു വ്യത്യാസം മാത്രമുള്ളത്, തുടക്കത്തിൽ MD നിതീഷാണ് കേരളത്തിൻ്റെ ബൗളിങ്ങിനെ ചുക്കാൻ പിടിച്ചെങ്കിൽ ഇപ്പോൾ KM ആസിഫാണ് കേരളത്തിൻ്റെ ബൗളിങ്ങിൻ്റെ ചുക്കാൻ പിടിച്ചിരിക്കുന്നത് എന്നൊരു ചെറിയൊരു വ്യത്യാസം മാത്രമേ ബൗളിങ്ങിലുള്ളൂ. മികച്ച പ്രകടനമാണ് കേരളത്തിൻ്റെ ബൗളർമാർ കാഴ്ചവെക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നലത്തെ ഛത്തീസ്ഗഡിനെതിരെയുള്ള മത്സരത്തിൽ കേരളത്തിന് വേണ്ടി അരങ്ങേറ്റം കുറിച്ച വിഘ്നേഷ് പുത്തൂരും മികച്ച ബൗളിംഗ് കാഴ്ചവെക്കുന്നു. അങ്ങനെ കേരളത്തിൻ്റെ ബൗളർമാർ ഓൾറെഡി നമുക്കറിയപ്പോൾ കേരളത്തിന് വലിയ ആശങ്ക ബൗളിങ്ങിൻ്റെ കാര്യത്തിൽ ഇല്ല എന്നുള്ളതാണ്. ബാറ്റിങ്ങിലേക്ക് കടന്നു വരികയാണെങ്കിൽ നമുക്കറിയാം, ആദ്യ മത്സരത്തിൽ തകർപ്പൻ വിജയം നേടുന്നു. ഇന്നലെയും മികച്ച വിജയം കേരളം നേടുകയുണ്ടായി. കേരളത്തിൻ്റെ ഓപ്പണർമാരായ ക്യാപ്റ്റൻ സഞ്ജു സാംസണും രോഹൻ കുന്നുമേലും മികച്ച ഫോമിൽ തന്നെയാണ്. ഈ 2 ഓപ്പണർമാർ നൽകുന്ന മികച്ച തുടക്കം തന്നെയായിരിക്കും കേരളത്തിന് പ്രതീക്ഷ നൽകുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ കഴിഞ്ഞ മത്സരങ്ങൾ എടുത്തു നോക്കുമ്പോൾ വിലയിരുത്താൻ കഴിയുന്നത്. എന്തായാലും നാളെ വിദർഭയ്ക്കെതിരെ നടക്കുന്ന മത്സരത്തിൽ കേരളത്തിന് വിജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളെല്ലാവരും ആയിരിക്കുന്നത്. കേരളം അങ്ങനെ സീസണിലെ 3ാം വിജയം നേടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് Kerala cricket ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.